ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Kunnamkulam Thrissur സംസ്ഥാന പാതയിൽ ബഥനി കോൺവെന്റിന് സമീപത്ത് പിക്കപ്പ് വാനുകൾ കൂട്ടിയിടിച്ച അപകടം. ഒരാൾക്ക് ഗുരുതര പരുക്ക്. മിനി പിക്കപ്പ് ഡ്രൈവർ ഞമനയങ്ങാട് സ്വദേശി മണികണ്ഠനാണ് പരിക്കേറ്റത്. കുന്നംകുളം ഭാഗത്തേക്ക് വന്നിരുന്ന മിനി പിക്കപ്പ് എതിരെ വന്ന പിക്കപ്പുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തലയ്ക്കും കാലിനും പരിക്കേറ്റ മണികണ്ഠനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.